മക്കളെ, ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിൻ്റെ ആറാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ജോസ് കാപ്പൻ എന്നാണ്. നമുക്ക് ജോസ് കാപ്പൻ എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ലിങ്ക് വഴി കയറാൻ പറ്റിയില്ലെങ്കിൽ ടെലഗ്രാമിൽ ക്യാപിറ്റൽ ലെറ്ററിൽ ജോസ് കാപ്പൻ എന്ന് സെർച്ച് ചെയ്യുക, ജോയിൻ ചെയ്യുക. നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളും എല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. വീഡിയോസ് മിസ്സാവാതിരിക്കാൻ അത് ഉപകാരപ്പെടും കേട്ടോ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇത് ഇത്രയും ചോദ്യങ്ങളുണ്ട്, നാലെണ്ണം. ഇനി ഇവിടെ ഒരു 3 ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അപ്പം 4 3 7 ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 2023 പല പരീക്ഷകളിലായി ചോദിച്ച ചോദ്യങ്ങളാണ്. അപ്പോൾ എന്നും പറയുന്ന പോലെ ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് മാത്രം എക്സ്പ്ലനേഷൻ കേൾക്കുക. മുന്നോട്ട് പോകാം, ഓരോ ചോദ്യങ്ങളായിട്ട് ചെയ്യാം. എൻ്റെ സൗണ്ട് അത്ര ഓക്കെ അല്ല, സാരമില്ല, നമുക്ക് നോക്കാം. ഒരു റേഡിയോ 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിൽക്കുന്നു എങ്കിൽ റേഡിയോയുടെ വാങ്ങിയ വില എത്ര? അല്ലേ? 20% ലാഭത്തിന് 720 രൂപയ്ക്ക് വിൽക്കുന്നു എന്നല്ലേ? അപ്പം 120% എന്ന് പറയുന്നതാണ് 720 രൂപ അല്ലേ? 20% ലാഭത്തിനാണ് 720 രൂപയ്ക്ക് വിറ്റത് അല്ലേ? അപ്പം 120% 720 രൂപയ്ക്ക് തുല്യമാണ്. അതിൻ്റെ വാങ്ങിയ വില എത്ര എന്ന് ചോദിച്ചാൽ 100% എത്ര എന്ന് കണ്ടുപിടിക്കണം അല്ലേ? 20% ലാഭത്തോടെയാണ് 720 രൂപയ്ക്ക് വിറ്റത്. ഓക്കെ, അപ്പം മുടക്കിയതിൻ്റെ 120% 720. 100% കണ്ടാൽ മുടക്കിയ വാങ്ങിയ വില അല്ലെങ്കിൽ മുടക്ക് മുതൽ കിട്ടും അല്ലേ? ഇതെന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ. 100 × 720 ഡിവൈഡഡ് ബൈ 120 നമ്മുടെ ഉത്തരം അല്ലേ? ഇതും ഇതും കൂടെ വെട്ടിക്കളയാം. എത്ര തവണയാണ്? 6 തവണ കറക്റ്റ് വരും. ഉത്തരം 600 എന്ന് കിട്ടും. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് വരുന്നത്. അടുത്ത ചോദ്യം, ഒരാൾ 6500 രൂപയ്ക്ക് വാങ്ങിയ ഫോൺ 5980 5980 രൂപയ്ക്ക് വിറ്റു. 5980 രൂപയ്ക്ക് വിറ്റു.
ഈ കച്ചവടത്തിലെ നഷ്ടശതമാനം എത്ര എന്നതാണ് ചോദ്യം. ആദ്യം ഈ കച്ചവടത്തിലെ നഷ്ടം കണ്ടുപിടിക്കാം. ആണോ മക്കളെ? ഈ കച്ചവടത്തിലെ നഷ്ടം എന്ന് പറഞ്ഞാൽ 6500 മൈനസ് 5980 എത്രയാ അത്? 520 രൂപയുടെ നഷ്ടമാണുള്ളത്. നഷ്ടം എത്ര ശതമാനം എന്ന് ചോദിച്ചാൽ നഷ്ടശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. നഷ്ടശതമാനം കാണാൻ നഷ്ടം ഡിവൈഡഡ് ബൈ അല്ലേ വാങ്ങിയ വില, കോസ്റ്റ് പ്രൈസ് ഇൻറ്റു 100 ആണ്. നഷ്ടശതമാനം കാണുന്നത് എങ്ങനെയാണ്? നഷ്ടം by cost price into 100 അല്ലേ? അപ്പോൾ എനിക്ക് ഈ രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും കൂടെ വെട്ടിക്കളയാം. 520ഉം 65ഉം കൂടെ വെട്ടിക്കളയാലോ. 65-ൽ 5 വെച്ച് 13 തവണ, 520-ൽ 5, 5-ലൊരു തവണ, രണ്ടിലടങ്ങിയല്ല 0, 20-ൽ 4 തവണ അല്ലേ? 13 ഇന്ന് 204 ബൈ 13 എന്ന് വരും. 13ഉം 204ഉം കൂടെ ഡയറക്റ്റ് വെട്ടിക്കളയാം മക്കളെ, 8 എന്ന് കിട്ടും. സോ ആൻസർ 8% എന്നാണ് ചോദ്യത്തിന് ഉത്തരം കിട്ടുന്നത്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, ഒരാൾ 400 ആപ്പിൾ വിറ്റപ്പോൾ 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായെങ്കിൽ അയാളുടെ ലാഭശതമാനം എത്ര? നല്ല ചോദ്യമാണ്. 400 ആപ്പിൾ വിറ്റപ്പോൾ 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായെങ്കിൽ എന്ന് പറഞ്ഞാൽ 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസും 400 ആപ്പിളിൻ്റെ സെല്ലിംഗ് പ്രൈസും ഈക്വലാണ് എന്നാണ്. കണ്ടോ, 400 ആപ്പിളുകൾ വിറ്റപ്പോൾ, അപ്പം 400 ആപ്പിളിൻ്റെ സെല്ലിംഗ് പ്രൈസ്, 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായെങ്കിൽ 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസിന് തുല്യമാണ്. കണ്ടോ, 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസ് വാങ്ങിയ വില is equal to 400 ആപ്പിളിൻ്റെ വിറ്റ വില സെല്ലിംഗ് പ്രൈസ് എന്നാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം. ഇത് കുറച്ചൊന്ന് തിരിച്ചും മറിച്ചും പറഞ്ഞേക്കുന്നതാണ് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി. അപ്പോൾ ഒന്നുകൂടെ പറയാം, 400 ആപ്പിൾ വിറ്റപ്പോൾ എന്ന് പറഞ്ഞാൽ 400 ആപ്പിളിൻ്റെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായി എന്ന് പറഞ്ഞാൽ 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസിന് തുല്യമായി എന്നർത്ഥം. എങ്കിൽ അയാളുടെ ലാഭശതമാനം. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? 480 എണ്ണത്തിൻ്റെ കോസ്റ്റ് പ്രൈസ് ഈക്വൽ ടു 400 എണ്ണത്തിൻ്റെ സെല്ലിംഗ് പ്രൈസ് ആണെങ്കിൽ ലാഭ അല്ലെങ്കിൽ നഷ്ട ശതമാനം കാണാൻ എങ്ങനെയാണ് മക്കളെ? പല രീതിയിൽ ചെയ്യാം അല്ലേ? ഒന്ന് വാവി ബൈ വി ഇൻറ്റു 100 എന്ന ഇക്വേഷൻ യൂസ് ചെയ്യാം. വാവി ബൈ വി ഇൻറ്റു 100 അല്ലേ? വാങ്ങിയ വില മൈനസ് വിറ്റ വില ബൈ വിറ്റ വില ഇൻറ്റു 100. വാങ്ങിയ വിലയുടെ സ്ഥാനത്ത് സംഖ്യ 480 മൈനസ് വിറ്റ വിലയുടെ സ്ഥാനത്ത് സംഖ്യ 400 ബൈ വിറ്റ വിലയുടെ സ്ഥാനത്ത് സംഖ്യ 400 ഇൻറ്റു 100 ഉത്തരം. കണ്ടോ, ഇങ്ങനെ ചെയ്യാം. ചില ക്ലാസ്സുകളിൽ ഞാൻ ഇങ്ങനെ പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ 80 ബൈ 400 ഇൻറ്റു 100 എന്ന് കിട്ടും അല്ലേ?
വെട്ടിക്കളയുമ്പോൾ ഇതും ഇതും വെട്ടിപ്പോയി, എണ്ണഞ്ച് 40 അല്ലേ, 5 100/5 20% ലാഭമെന്ന് കിട്ടും അല്ലേ. 20% ലാഭം കച്ചവടത്തിൽ എന്ന് കിട്ടും. ഇതൊരു മെത്തേഡ്. ഇനി അതൊരു ഇക്വേഷൻ പോലെയൊക്കെ പറയണമെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം. പി സാധനങ്ങളുടെ വാങ്ങിയ വില, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ, ക്യൂ സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ ലാഭനഷ്ട ശതമാനം P minus Q divided by Q into 100. ഇങ്ങനെ നമ്മൾ മുന്നത്തെ വീഡിയോകളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. P minus Q divide by Q into 100 അല്ലേ. V by V into 100 തന്നെയാണ്. ഞാൻ പിയിലും ക്യൂവിലും ആക്കിയെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഈ ചോദ്യം ഞാൻ ഒന്നുകൂടെ പറയട്ടെ. ഇവർ പറയുവാണ് 400 ആപ്പിൾ വിറ്റപ്പോൾ, അതായത് 400 ആപ്പിളിൻ്റെ സെല്ലിംഗ് പ്രൈസ്, 480 ആപ്പിളിൻ്റെ വാങ്ങിയ വില ഈടായി, 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസിന് തുല്യമാണ്. കണ്ടോ? അപ്പം 480 ആപ്പിളിൻ്റെ കോസ്റ്റ് പ്രൈസ് ഈക്വൽ ടു 400 ആപ്പിളിൻ്റെ സെല്ലിംഗ് പ്രൈസ് ആയാൽ ലാഭനഷ്ട ശതമാനം എത്രയാണെന്ന് ചോദിച്ചാൽ V by V into 100 എന്ന് പറഞ്ഞ് ചില ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചോടത്ത്. ഇനി അത് അങ്ങനെ മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ ഓർത്ത് വെക്കുക, പി സാധനങ്ങളുടെ വാങ്ങിയ വില ഈക്വൽ ടു ക്യൂ സാധനങ്ങളുടെ വിറ്റ വിലയാണെങ്കിൽ ലാഭനഷ്ട ശതമാനം കാണാൻ P minus Q divided by Q into 100 ആണ് എന്നൊന്ന് ഓർത്ത് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സാധനം 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് 25% ലാഭം കിട്ടി. എന്നാൽ എത്ര രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് 10% നഷ്ടം ഉണ്ടാകും? അതായത് 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ അയാൾക്ക് 25% ലാഭം കിട്ടി. അപ്പോൾ 125% എന്ന് പറയുന്നതാണ് 1250. 1250 രൂപയ്ക്ക് വിറ്റപ്പോൾ 25% ലാഭം കിട്ടിയെന്നാ. അപ്പം 125% എന്ന് പറയുന്നതാണ് 1250. എന്നാൽ 10% നഷ്ടമുണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് പറഞ്ഞാൽ 90% എന്ന് പറയുന്നത് എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. 25% ലാഭം കിട്ടിയെന്ന് പറഞ്ഞാൽ 125%, അത് 1250 രൂപയ്ക്ക് തുല്യമാണ്. 10% നഷ്ടമുണ്ടാകാൻ എത്ര രൂപയ്ക്ക് വിൽക്കണമെന്ന് ചോദിച്ചാൽ 90% എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിച്ചാൽ മതി. ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ മക്കളെ. 90 ഇൻറ്റു 1250 ഡിവൈഡഡ് ബൈ 125 അല്ലേ? സോ ഇതും ഇതും വെട്ടിപ്പോയി, 10 കിട്ടും, 900 എന്ന് കിട്ടും. 900 രൂപയ്ക്ക് വിറ്റാൽ അയാൾക്ക് 10% നഷ്ടമുണ്ടാകും എന്ന് മനസ്സിലാക്കാം. 900 രൂപയാണ് ഉത്തരവായിട്ട് വരുന്നത്. ഓക്കെ, റസിയ ഒരു അലമാര വാങ്ങിയപ്പം 6% വില കിഴിവ് കിട്ടി. ഓക്കെ, അപ്പം മാർക്കഡ് പ്രൈസിൽ നിന്ന് 6% കിഴിവ് കിട്ടി ഒരു അലമാര വാങ്ങിയപ്പം 780 രൂപയാണ് കുറഞ്ഞത്. ഓക്കെ, 6% കിഴിവ് കിട്ടി എന്ന് പറഞ്ഞാൽ 780 രൂപയുടെ കുറവാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് മനസ്സിലായി മാർക്കറ്റ് പ്രൈസിൻ്റെ 6% എന്ന് പറഞ്ഞാൽ 780 രൂപയ്ക്ക് തുല്യമാണ്.
എങ്കിൽ റസിയ എത്ര രൂപയാണ് കൊടുത്തത് എന്നല്ലേ ചോദ്യം. ഓക്കെ, ഒന്നുകൂടെ പറയാം മക്കളെ, ഡിസ്കൗണ്ട് എന്ന ടേം മാർക്ക്ഡ് പ്രൈസുമായി ബന്ധപ്പെട്ടതാണ് ആണല്ലോ. ഡിസ്കൗണ്ട് എന്ന ടേം മാർക്ക്ഡ് പ്രൈസുമായി ബന്ധപ്പെട്ടതാണ്. മാർക്ക്ഡ് പ്രൈസിൽ നിന്ന് 6% ഡിസ്കൗണ്ടോടെയാണ് വാങ്ങിയത്. അതായത് മാർക്ക്ഡ് പ്രൈസിൻ്റെ 94% കൊടുത്തുള്ളൂ അല്ലേ. മാർക്ക്ഡ് പ്രൈസിൽ നിന്ന് 6% വില കുറച്ച് വാങ്ങി എന്ന് പറഞ്ഞാൽ മാർക്ക്ഡ് പ്രൈസിൻ്റെ 94% കൊടുത്തു എന്നല്ലേ ആണ്. അപ്പം ഈ 6% വില കുറച്ച് വാങ്ങിയപ്പോൾ 780 രൂപയുടെ കുറവുണ്ടായി. അപ്പം മാർക്ക്ഡ് പ്രൈസിൻ്റെ 6% എന്ന് പറഞ്ഞാൽ 780 രൂപയ്ക്ക് തുല്യമാണ്. 100% കണ്ടാൽ മാർക്ക്ഡ് പ്രൈസ് കിട്ടും. മാർക്ക്ഡ് പ്രൈസ് അല്ല ചോദിച്ചേക്കുന്നത്, എത്ര രൂപയാണ് റസിയ കൊടുത്തതെന്നാണ്. റസിയ കൊടുത്തത് മാർക്കറ്റ് പ്രൈസിൻ്റെ 94%. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 94% എത്രയാണെന്ന് ഡയറക്റ്റ് കണ്ടുപിടിച്ചാൽ പരിപാടി തീരും അല്ലേ. 6% മാർക്കറ്റ് പ്രൈസിൽ നിന്ന് കുറഞ്ഞപ്പം 750 രൂപ കുറഞ്ഞു. അപ്പം മാർക്കറ്റ് പ്രൈസിൻ്റെ 6% 750 രൂപയ്ക്ക് തുല്യമാണ്. ഓക്കെ, ഇനി റസിയ കൊടുത്ത് മാർക്കറ്റ് പ്രൈസിൻ്റെ 94% അല്ലേ. റസിയ കൊടുത്ത് എത്ര രൂപയാണെന്നറിയാൻ മാർക്കറ്റ് പ്രൈസിൻ്റെ 94% എത്ര രൂപയാണെന്ന് നോക്കിയാൽ പോരെ. ഇതെന്ത് ചെയ്യണം മക്കളെ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം ആണോ. 94 × 780 ഡിവൈഡഡ് ബൈ 6 നമ്മുടെ ഉത്തരം. ക്ലിയർ അല്ലേ? സംശയമൊന്നുമില്ലല്ലോ? ഇല്ല, ക്ലിയറാണ്. അപ്പം ഇത് വെട്ടിച്ചെറുതാക്കാം. നമുക്ക് ഈ 6ഉം 780ഉം കൂടെ വെട്ടിക്കളയാം. 7-ൽ ഒരു തവണ, 18-ൽ 3 തവണ, 130 വരും അല്ലേ. 94 × 130 ഉത്തരം. നമുക്ക് കിട്ടുന്നത് 12,220 എന്ന് കിട്ടും. 12,220. ആൻസർ ഓപ്ഷൻ എ ആണ് കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ട് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഒരാൾ 15,000 രൂപയ്ക്ക് വാങ്ങിയ 15,000 രൂപയ്ക്ക് വാങ്ങിയ TV 13,350 രൂപയ്ക്ക് വിറ്റാൽ നഷ്ടം എത്ര ശതമാനമാണ്? 15,000 രൂപയ്ക്ക് വാങ്ങിയത് 13,350-ന് വിറ്റു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ആദ്യം നഷ്ടം എത്ര രൂപയാണെന്ന് കണ്ടുപിടിക്കാം. നഷ്ടം എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 1,600 രൂപയാണ് നഷ്ടം. എത്ര ശതമാനമാണ് നഷ്ടം? നഷ്ടശതമാനം കാണാൻ നഷ്ടം ഡിവൈഡഡ് ബൈ 1650 ഡിവൈഡഡ് ബൈ മുടക്ക് മുതൽ 15,000 × 100. ശരിയാണോ? ഇത് സോൾവ് ചെയ്താൽ മതി. ഈ 2 0 2 0, ഈ ഒരു 0 ഈ ഒരു 0 പോയി. 165/15 ഉത്തരം വരുന്നത്. 165/15, 165/15 നമുക്ക് 11 എന്ന് കിട്ടും മക്കളെ. സോ ആൻസർ 11% നഷ്ടം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
അടുത്തത്, 1 കിലോ ആപ്പിളിൻ്റെ വില 180 രൂപ. ഇത് 201.6 രൂപയ്ക്ക് വിറ്റു. ലാഭശതമാനം എത്ര? 180 രൂപയുടെ സാധനം 201.6 റുപ്പീസിന് വിറ്റാൽ ലാഭശതമാനം അല്ലെങ്കിൽ നഷ്ടശതമാനം കണക്കാക്കുക. ലാഭമാണല്ലോ, ഉറപ്പാണ്. ലാഭം എത്ര രൂപയാണെന്ന് ആദ്യം നോക്കാം. ലാഭം എത്രയാണ് മക്കളെ? ലാഭം 21.6 രൂപ ലാഭമാണ് അല്ലേ? 180 201 ആണല്ലോ. അപ്പോൾ 21.6 രൂപയുടെ ലാഭമാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലാഭശതമാനമല്ലേ? ലാഭശതമാനം കാണാൻ ലാഭം ഡിവൈഡഡ് ബൈ കോസ്റ്റ് പ്രൈസ്, മുടക്ക് മുതൽ 180 ഇൻറ്റു 100 ശരിയാണോ? ആണ്. 100 കൊണ്ട് 21.6-നെ ഗുണിക്കുമ്പം 2160 എന്ന് കിട്ടും, ബൈ 180 എന്ന് കിട്ടും. ശരിയാണേ? 21.6-നെ 100 കൊണ്ട് ഗുണിച്ചു. നമുക്കറിയാം 2 പോയിൻറ്റ് വലത്തോട്ട് മാറ്റണം. 2160 ബൈ 180 എന്ന് കിട്ടും. ഇതിൽ 0 0 വെട്ടിക്കളയാം, ശരിയല്ലേ? 9 വെച്ച് രണ്ടും വെട്ടിക്കളയുവാണെങ്കിൽ 18-ൽ 9 2 തവണ, 21-ൽ 9 2 തവണ, 18 വരെ, ബാക്കി ശേഷം 36-ൽ 4 തവണ. ആൻസർ 12% എന്ന് കിട്ടും. ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ? ഓക്കെ മക്കളെ, thank you.